നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് ചോർന്ന സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരം പുറത്ത്. മൂന്ന് തവണയായി മെമ്മറി കാർഡിൽ അനധികൃത പരിശോധന കണ്ടെത്തി. അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ്, ജില്ലാ ജഡ്ജിയുടെ PA Mahesh, വിചാരണ കോടതി ശിരസ്തദാർ താജുദ്ദീൻ എന്നിവരാണ് മെമ്മറി കാർഡ് പരിശോധിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, മറ്റു വിശദാംശങ്ങൾ.
സുരേഷ്, 3 തവണയാണ് നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായിട്ട് പരിശോധിക്കപ്പെട്ടത്. ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നേരത്തെ നടി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായിട്ടുള്ള ഹണിയം വർഗീസിനെ ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് നിയോഗിച്ചിരുന്നു. ആ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് തള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടിയും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. 3 തവണ ഈ നിയമവിരുദ്ധമായിട്ട് ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടു. അത് ഒന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ജഡ്ജിയായിട്ടുള്ള ലീന റഷീദാണ് ആദ്യത്തെ തവണ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായിട്ട് തുറന്ന് പരിശോധിച്ചത്. അത് 2018-ലായിരുന്നു. 2018 ജനുവരി മാസത്തിലായിരുന്നു. രാത്രി 10:52 ലീന റഷീദ് നിയമവിരുദ്ധമായിട്ട് ഈ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചത്. അതിനുശേഷം പിന്നീട് 2018 ഡിസംബർ 13-ന് ജില്ലാ ജഡ്ജിയുടെ PA ആയിട്ടുള്ള മഹേഷ് മെമ്മറി കാർഡ് സ്വന്തം ഫോണിൽ പരിശോധിച്ചു. ഈ ഫോൺ പിന്നീട് നഷ്ടപ്പെട്ടു എന്നാണ് മഹേഷ് മൊഴി നൽകിയിട്ടുള്ളത്. ഈ സ്വകാര്യ കസ്റ്റഡിയിൽ സൂക്ഷിക്കാമെന്നുള്ള ധാരണയിലാണ് ഈ മെമ്മറി കാർഡ് സ്വന്തം നിലയിൽ ലീന റഷീദ്, അതായത് ആദ്യഘട്ടത്തിൽ ഈ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ച അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദ് ഇത് കൈവശം വെച്ചിരുന്നു. അതിനുശേഷമാണ് ഇവർ ഇത് തുറന്ന് പരിശോധിച്ചത്. 2018 ജില്ലാ കോടതിയിലെ ബെഞ്ച് ക്ലർക്കും അതോടൊപ്പം ജില്ലാ ജഡ്ജിയുടെ PA-യുമായിട്ടുള്ള മഹേഷ് മെമ്മറി കാർഡ് പരിശോധിച്ചു. പിന്നീട് 2021 മൂന്നാമതായിട്ട് ഈ മെമ്മറി കാർഡ് വിവോ ഫോണിലിട്ട് അവസാനമായി പരിശോധിക്കപ്പെടുന്നത്. അത് വിചാരണ കോടതിയിലെ ജീവനക്കാരൻ ശിരസ്താദാറിന്റെ ഫോണിലാണ്, ശിരസ്താദാറായിട്ടുള്ള താജുദ്ദീന്റെ ഫോണിലാണ് ഈ മെമ്മറി കാർഡ് പരിശോധിക്കപ്പെട്ടത്. ആ ഫോണാണ് വിവോ ഫോണ്. ഒപ്പം തന്നെ ഇതിൽ ഇവരുടെയൊക്കെ മൊഴി ഹണിയം വർഗീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കോടതി ചെസ്റ്റിൽ സൂക്ഷിക്കേണ്ട മെമ്മറി കാർഡാണ് ശിരസ്താദാറായിട്ടുള്ള താജുദ്ദീൻ പരിശോധിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ താജുദ്ദീന്റെ ഈ ഫോൺ ഈ നിയമവിരുദ്ധമായിട്ട് പരിശോധിച്ച സമയത്ത് അത് ജഡ്ജി പറഞ്ഞിട്ടാണ് പരിശോധിച്ചത് എന്നുള്ള ഒരു മൊഴി കൂടി ഇയാൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ മൊഴികളടക്കം ഈ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഈ വസ്തുതാന്വേഷണ റിപ്പോർട്ട് അത് പ്രഹസനമാണ് എന്നുള്ള ഒരു ആക്ഷേപമാണ് നടി ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഈ അന്വേഷണം നടത്തേണ്ടത് എന്നുള്ള ഒരു നിർദ്ദേശം നേരത്തെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷെ ആ നിർദ്ദേശം ഇവിടെ പാലിക്കപ്പെട്ടില്ല. കൂടാതെ നടിയുടെ ഭാഗം കൂടി കേൾക്കണമെന്നുള്ള നിർദ്ദേശം ലംഘിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് മറ്റൊരു ടീമിനെ ഈ അന്വേഷണത്തിന് ഏൽപ്പിക്കണമെന്നുള്ള ആവശ്യമാണ് നടി നൽകിയിട്ടുള്ള ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. IG റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ഈ സംഭവം കേസെടുത്തുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കണം.
ശരി,
അതിനുശേഷം ഹൈക്കോടതി ഈ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ റിപ്പോർട്ട് പരിശോധിക്കുകയും വേണം. ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണം ഈ അന്വേഷണത്തിൽ ഉണ്ടാകണമെന്നാണ് നടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും 3 തവണയാണ് നടിയെ ആക്രമിച്ച കേസിലെ പ്രധാന തെളിവായിട്ടുള്ള മെമ്മറി കാർഡ് തുറന്ന് പരിശോധിക്കപ്പെട്ടത്. ഒന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലും മറ്റൊന്ന് ജില്ലാ കോടതിയിലും ഏറ്റവും ഒടുവിൽ വിചാരണ കോടതിയിലെ ശിരസ്തദാറായിട്ടുള്ള താജുദ്ദീനുമാണ് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായിട്ട് പരിശോധിച്ചത്. ഈ വിവോ ഫോൺ ആണ് ഏറ്റവും ഒടുവിൽ ഈ മെമ്മറി കാർഡ് പരിശോധിക്കാനായിട്ട് ഉപയോഗിച്ചത്.
ശരി.